മുത്തുമണീസ്, അപ്പൊ കുറേ നാൾ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ട്രെൻഡിങ് ആയിരുന്ന ഒരു സാധനമാണ് നമ്മുടെ ദുബായിലെ പിസ്താഷോ കുനാഫ ചോക്ലേറ്റ്. ആ സമയത്തൊക്കെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു കൊതി വരുമല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ അത്തായും അനിയനൊക്കെ പ്രവാസിയാണ്. പക്ഷെ നമുക്ക് ചോക്ലേറ്റ് തിന്നാൻ കൊതി വരുന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പം അനിയൻ വരാൻ നേരം ഞാൻ പറഞ്ഞു മേടിച്ചോണ്ട് വരാൻ. അങ്ങനെ വാങ്ങിച്ചോണ്ട് വന്നതാണ്. അപ്പൊ ഇത് കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ മുത്തുമണീസ്. എന്നെ പോലെ ഇപ്പൊ ആദ്യമായിട്ട് കഴിച്ച് ഒരു വട്ടം കഴിച്ചവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ട ആ ചോക്ലേറ്റ് ഉണ്ടല്ലോ, കുനാഫ ചോക്ലേറ്റ്, അത് കുറച്ചുകൂടി വലുതാണ്, അകത്തൊക്കെ ഭയങ്കര ഫില്ലിംഗ് ഒക്കെ ഉള്ളതാണ്. ഇത് അതിന്റെ ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. ചെക്കനെ നോക്കി മേടിക്കാൻ അറിയില്ല, എന്ത് ചെയ്യുമെന്ന് പറ. മോനുക്കുട്ടൻ വന്ന് പിടിച്ചപ്പോഴത്തേക്കും അത് അഞ്ചാറ് കഷ്ണമായിട്ട് ഇതേ നുറുങ്ങിപ്പോയി, കുറച്ച് മെൽറ്റായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. മുട്ടായിയുടെ കവറിൽ വരെ ഈ ഗൾഫിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് ഒരു മണം കാണുമല്ലോ, ആ മണമുണ്ട്, പ്രത്യേക ഒരു സ്പ്രേയുടെ മണം. അതുകൊണ്ട് കവറോട് തിന്നാൻ തോന്നും. അത് വേണ്ട, നമുക്ക് ചോക്ലേറ്റ് കഴിക്കാം. നല്ല ക്രിസ്പി ആട്ടോ. നമ്മളെ കുനാഫയുടെ കറുമുറു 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 ഇടുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.